ಏನ್ ಬ್ಯಾಲೆನ್ಸ್ ಆಯ್ತಾ? ಈಗ ರೀಚಾರ್ಜ್ ಮಾಡಿರೋದು, ಈಗ ರೀಚಾರ್ಜ್ ಮಾಡಿರೋದು ನಂಜನಗೂಡಿಂದ ಚೆಕ್.
വീടുകളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്.
ಎತ್ತಿತೆಗೆ ಹಿಂದಕ್ಕೆ
ഇതാക്കുന്ന ബ്രോ നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ വാങ്ങി തന്ന് വേണ്ട വേണ്ടെന്നൊക്കെ കുറേ പറഞ്ഞ്.
ബേഗൂരി ഗ്രാമം നമ്മൾ കണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ബേഗൂരി ഗ്രാമത്തിൽ നിന്ന് നമ്മൾ ഒരു സൈനിങ്ങോട്ട് പോവുകയാണ്. നല്ല തിരക്ക് വെച്ചാൽ നല്ല തിരക്ക്. ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഗ്രാമങ്ങളാണ് നമ്മൾ വിസിറ്റ് ചെയ്ത് വന്നത്. സംഭവം അടിപൊളിയാണ്. ഒരു ബൈക്ക് കിട്ടിയിരിക്കുകയാണ്. ഗുണ്ടിൽപേട്ട അല്ല, thank you. നമ്മള് പോവാണ്. ഇറങ്ങി ചായ വാങ്ങി തരാൻ വേണ്ടിയിട്ട് ഒരു ബ്രോ ഇതാക്കി നമ്മളെ കൊണ്ട് പോവാണ്. വേണ്ട വേണ്ടാന്ന് കുറേ പറഞ്ഞു. എന്ത് ചെയ്യാനാ? ഇതാക്കുന്ന ബ്രോ നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ വാങ്ങി തന്ന് വേണ്ട വേണ്ടാന്നൊക്കെ കുറേ പറഞ്ഞു.
ഹായ്, എവിടെ സ്ഥലം?
ബേഗൂർ.
ബേഗൂര്. ആ ഓക്കെ. എന്താ ചെയ്യുന്നത്?
Paint contract.
Paint contract. M B A കഴിഞ്ഞ ആളാ. എം ബി എ കഴിഞ്ഞ ആളാ.
അപ്പോൾ
ചായയൊക്കെ വാങ്ങി നല്ല അടിപൊളി ചായ, നല്ല കുടിച്ചിട്ട് നല്ല ടേസ്റ്റിലാണോ. നല്ല സ്ഥലം കേട്ടോ.
വീടുകളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്.
ಎತ್ತಿತೆಗೆ ಹಿಂದಕ್ಕೆ ಕೈ ಕಚ್ಚುತ್ತಾ ಇದ್ದು ನಿಧಾನಕ್ಕೆ ಒಂದು ಬಟ್ಟೆ
വീടുകളൊക്കെ ആയിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്. ശ്രദ്ധിച്ചാൽ ദുഃഖിക്കേണ്ട.
പറയും ഇന്ത മരം.
இந்த இந்த மரம் ஃபர்ஸ்ட்ல அது கட்டிச்சாயி கீழே விழுந்துருச்சு.
ആ ആ ആ എന്താ ചെയ്യാ, ഇതാണ് കുടുങ്ങി എന്നൊക്കെ പറഞ്ഞാല് ഇങ്ങനെ തന്നെയാണ്. കാരണം ബ്രോന്റെ കൂടെ വന്നേ, ബ്രോ കമ്പനിയായി ഇതാക്കുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന. കുറേ പറഞ്ഞു വേണ്ട വേണ്ട ഫുഡ് ഫുള്ളാണെന്നൊക്കെ പറഞ്ഞു. കേക്കണ്ടേ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന. ഇതാക്കുന്ന ദോശ ഉണ്ട്, ഇഡ്ഡലി ദോശ. ഫുഡ് ഇറക്കി വരികയാണ്. ഞാൻ ഏതായാലും ഇവിടെ ഇവിടെ ബാഗ് വെക്കട്ടെ. നമ്മൾ ബാഗൊക്കെ ഇവിടെ വെച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്താ ചെയ്യുക, ബ്രോന്റെ പണിയാണ്. കഴിച്ചിട്ടേ വിടുള്ളൂ പറഞ്ഞു. ഇതൊക്കെ വാങ്ങി തന്നെ.
അങ്ങനെ നമുക്കൊരു വണ്ടി കിട്ടിയിരിക്കുകയാണ്. നിങ്ങളെവിടെ സ്ഥലം എവിടെയോ?
ഞാൻ പാനൂര്.
ഭാനുവതി അല്ലേ?
ആ, പാനൂരിൻ്റെ അടുത്ത് വിളക്കോട്ടെന്ന് പറയും.
ആ ലോഡ് എടുക്കാൻ വന്നാ?
ആ, ലോഡുണ്ട്.
എന്താ എന്താ പച്ചക്കറിയാ?
അല്ല, ചില്ലറ സാധനങ്ങൾ, അരി, മൈദ, അങ്ങനെയുള്ള സാധനം.
അരി. ആ ആ ആ നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ എൻ്റെ ഫ്രണ്ടാ, അവൻ്റെ വീടിനടുത്ത് തന്നെ.
ആ ആ
വാനൂര് പുല്ലൂരെന്ന് പറയും.
പൂനൂര്.
ആ.
കോമഡിയാണ്.
ആള് കാണാടാണോ കേറി കൂടി?
കണ്ടിട്ടുണ്ടാവും, അതിലോ ആളെന്നെ ആയിരിക്കും പച്ചക്കറി വെജിറ്റബിളിന്റെ.
സ്ഥിരം പോകുന്ന ആളായിരിക്കും.
ഏ
സ്ഥിരം പോകുന്നായിക്കൂലേ? അതെ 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 അതെ, ഉറപ്പ്.
ഓക്കെ അല്ലേ? ഏ ഈ ഗ്ലാസ് ഭയങ്കരമായിട്ട് ഫോണും ചെയ്തത് അയ്യോ.
ഇവിടെ ഓക്കെയാ.
ഏ ഫോണിൽ ചെയ്യാൻ പറ്റൂല. നിങ്ങളെ തൈ ചില്ലറ
ചില്ലറ പറ്റില്ല, ഗൂഗിൾ പേയിലാണല്ലോ.
നിങ്ങളെ ഗൂഗിൾ പേ എൻ്റെ അടുത്തുണ്ട്. ഞാൻ കൈ ക്യാഷ് കൊടുക്കണം.
കേസ് കേസോ ക്യാഷ്.
ക്യാഷ് ക്യാഷ് നമ്മൾ കാട്ടിൽ കയറുന്നതിന് എനിക്ക് അയ്മ്പത്. ഏ ಏನ್ ಬ್ಯಾಲೆನ್ಸ್ ಆಯ್ತಾ? ಈಗ ರೀಚಾರ್ಜ್ ಮಾಡಿರೋದು, ಈಗ ರೀಚಾರ್ಜ್ ಮಾಡಿರೋದು ನಂಜನಗೂಡಿಂದ. ಚೆಕ್ ಮಾಡಿ. ಈ ನಂಜನಗೂಡು ಟೋಲಿಲ್ವಾ?
ചെക്കിങ്ങോ ചെക്കിങ്, അടിപൊളി ചെക്കിങ് തന്നെ ഫുള്ള്. ഡ്രൈവർമാരെ കാര്യം അവസ്ഥ തന്നെയാണല്ലേ. അങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പൈസ ഒന്നും വാങ്ങില്ലല്ലോ.
ഇല്ല, അവനൊന്നും മേടിക്കില്ല.
ആ,
നല്ല കണ്ടീഷൻ.
ഏതാ ആർ ടി ആണോ?
സ്പെഷ്യൽ സ്ക്വാഡാണ്.
ആ
മറ്റേ ബോർഡൊന്നുമില്ല.
ഗവൺമെന്റ് ഓഫീസിൽ
റെഡി റെഡിയാകുന്ന പൈസ ഒന്നും മേടിക്കൂല.
ഏ
ഒരു റെഡി റെഡിയാണ് പൈസ, മറ്റേ ചില്ലറൊന്നും മേടിക്കൂല.
ആ ഫാമിലിയാ?
ഫാമിലി വെറുതെ നിർത്തി.
ഇല്ലല്ലോ, ടയർ വാങ്ങിച്ചതാ.
ആ
കാട്ടിലൊക്കെ പെട്ടാലേ അങ്ങോട്ട് പാടും. നിങ്ങൾ കടുവനെ എവിടുന്ന കണ്ടേ?
അങ്ങോട്ട്
അവിടെ നിന്നല്ലേ? വലുതായി?
ആ ഒരു എന്നാ ഭയങ്കര വലുതല്ല, ചെറുതുമല്ല.
ആ, ഇങ്ങനെ അവിടെ വെറുതെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണോ അല്ലെങ്കിൽ നടന്നിങ്ങനെ പോവാ?
സൈഡിൽ നിന്ന് കൂളായിട്ട് നടന്നു, അല്ലല്ല നടന്നു പോകും സൈഡിൽ കൂടി.
എവിടെ കൂടിയാ
നമ്മളെന്തായാലും മൈൻഡാക്കാണ്ട് റോഡ് കൂടി സൈഡിൽ കൂടി.
ആ, സൈഡിൽ കൂടി. കരടി കരടി അങ്ങ് ഉണ്ടാലുണ്ടോ? കരടി ആനടാ.
ആന ആന ആന.
എടുത്തു. ആ, ഇതാ ഇതാ.
അതാ ആന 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 ഗൈസ്. അതാ അതാ ചെറുതാണല്ലോ അല്ലേ? ഒറ്റയാനാണോ? ഒറ്റയാനാണ് പേടിക്കേണ്ടത്.
ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന എല്ലാം ലോഡായിട്ട് പോകുന്നതായിരിക്കും അല്ലേ വണ്ടികള്?
ഞാള് ഭക്ഷണം കഴിക്കാൻ പോയ സമയത്താണ്.
ആ
നല്ല വണ്ടിയില്ല, ആർപ്പാനും വലിച്ചു.
ഓ
ആടെ ആനപ്പട്ടികളെ കണ്ടു ഞങ്ങൾ രാവിലെ വന്ന് നോക്കുമ്പോ.
ശരി. എന്താ ഫ്രൂട്ട്സ് എങ്ങനെ ചെയ്യും വണ്ടിയില്?
ഫ്രൂട്ട്സാന്ന് വിചാരിച്ചിട്ടാ, ഫ്രൂട്ട്സ് അല്ല, ടാർപ്പായിട്ട് പോത്തില്ല.
ആ അല്ല ചെയ്യും. ആന ചമ്മിപ്പോയി. അടിച്ചില്ലേ?
പണി കറക്റ്റ് അടിച്ചു.
അതാണ് നടക്കുന്നത് നടക്കുന്നത്.
ആ ക്ലോസ്. ആ
ഒമ്പത് മണി നേരം മാറ്റി
ഇതിപ്പോ കാട്ടിൽ തന്നെ അല്ലേ, ഉള്ളിൽ തന്നെ അല്ലേ നിൽക്കുന്നു?
നാടിനുള്ളിൽ.
ഇവിടെ കാണാൻ ഉണ്ടാവും അല്ലേ?
ആ
പേടിയാവും സംഭവം. ക്ലോസ് ചെയ്ത്. ആ അതൊക്കെ പോയി കുടുങ്ങി. വരുന്ന വണ്ടിയൊക്കെ കുടുങ്ങിയില്ലേ?
ആ അതാ കറക്റ്റ് ഒമ്പത് മണി.
ആ
ആള് വണ്ടി
ചിലപ്പം ചിലപ്പോൾ ഒഴിവാക്കും. ഒന്ന് രണ്ട് വണ്ടിയെല്ലാം ആകുമ്പോൾ
പറയുമ്പോ ചിലപ്പോ
ചിലപ്പോൾ ചില്ലറ വാങ്ങും.
ഇവിടെയാ?
ആ ഇവിടെ എല്ലാം ഉണ്ടാവും, ആൾക്കാരുടെ അടുത്തെല്ലാം ഉണ്ടാവും.
ആ പിന്നെ ഈ നല്ല ടൈം വൈകിയാലേ ചെക്കിങ് കൂടുതലും തോന്നല്ലേ?
ആ
ഇല്ല, കുറച്ച് കഴിഞ്ഞ്.
അവിടെ പോയി ഇഷ്ടം പോലെ മീൻ കിട്ടും.
ആ കാട്ടിലെല്ലാം വലിയ മീനായിരിക്കും.
ആ വലിയ മീൻ കിട്ടും. പക്ഷെ എന്നാന്നോ ഒരു ഒരു മണിക്കൂറോളം നടന്നിട്ട് പോകണം കാട്ടിൽ.
ആ ഏ ആ
പിറ്റേന്ന് രാവിലേക്ക് വരാൻ പറ്റും.
അത് ശരി. അണ്ടി ഇതെല്ലാം ഇവിടെ സെറ്റാക്കി ചെന്നാ ചെക്കിങ് ഉണ്ടാ? ചായ കുടിക്കാനോ അങ്ങനത്തെ ആയിരിക്കും അല്ലേ?
ഇതെല്ലാം ഇതെല്ലാം പാർക്ക് ചെയ്യുന്നത്, ഇതെല്ലാം ഇവിടെ
കാട്ടിൽ വന്നിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കുന്നു.
ആ ബസ് ലോങ് വന്ന വണ്ടികളായിരിക്കും അല്ലേ?
റെസ്റ്റ് എടുക്കുന്നത്, ഇതെല്ലാം പഴയ. ആ
ലോഡായിട്ട് വന്ന വണ്ടികൾ തന്നെ.
ഇവിടുന്ന് ചിലപ്പോൾ ഭക്ഷണം കഴിച്ച് അങ്ങനെ പോവാള്.
മെല്ലെ മെല്ലെ പോയി കഴിയാം.
രാവിലേക്ക് ഡെലിവറി ചെയ്യേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം.
ആ ആ മുക്കം മുഹമ്മദ്
ആ.
മുഹമ്മദ്.
മുഹമ്മദ് മുക്കത്തില്ലേ? വീട്ടിലുള്ള ഒരാളെ കിട്ടിയിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയല്ലേ എവിടേക്ക്? ഇത് നിങ്ങളെ സ്വന്തം വണ്ടിയാ?
അവിടെ നല്ല ഏ
സ്വന്തം വണ്ടി. ആ എന്താ പരി സാധനം എടുത്ത് ഇങ്ങനെ കൊണ്ടുവരില്ല പരിപാടി?
ആ അത് ബാക്കലൊക്കെ വെജിറ്റബിൾ.
ആ ഇതെവിടേക്ക്? നിങ്ങളെ ഷോപ്പുകളിലാണോ അല്ലെങ്കിൽ?
അല്ല അല്ല, ഇത് ചിപ്സിനെ രസഗുള്ള.
ആ ആ ആ നല്ല സുഖത്തല്ലേ?
സ്റ്റാറിങ്ങൊക്കെ നമ്മളെ കാറ് ഓട്ടണേ ആദ്യമായിട്ടാ.
ആ
ഇലക്ട്രോണിക് സിസ്റ്റം.
ഇത് എ സി ടൈപ്പ് അല്ലേ?
ആ ശരി.